എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ചൂടോടെ കഴിക്കാൻ പറ്റിയ കടലയും മസാലയും ഒന്നിച്ച് ചേർത്തുള്ള പുട്ടും കൂടെ ചേർന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അതായത് മടിയൊക്കെ പിടിച്ചിരിക്കുന്നവർക്ക് പിന്നെ നമുക്ക് ടിഫിൻ ബോക്സിലേക്ക് ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റിയ ഗ്രേവിയൊന്നും ഇല്ലാത്ത നല്ല ഒരു kadalamasalaയുടെ പുട്ടിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യമേ തന്നെ നമുക്ക് കടല തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അതൊന്ന് നന്നായിട്ട് കഴുകി വാരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഉപ്പ് ഇട്ട് വേണേ കടല വേവിക്കാൻ. അത് വേവിക്കാൻ അവിടെ വെച്ചതിന് ശേഷം ഞാൻ പുട്ടിൻ്റെ പൊടി ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ല പുട്ടുപൊടി ഒന്ന് കുതിരാൻ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് റെഡിയാക്കാം. ഇനി ഇതാ മസാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളിയുണ്ട്, വലിയുള്ളി ചോപ്പ് ചെയ്തതുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. തക്കാളി ഒരു ഹാഫ് മതി കേട്ടോ, കൂടുതൽ വേണ്ട. പിന്നെ തേങ്ങയുണ്ട്, കറിവേപ്പിലയുണ്ട്, കടല വെന്തിട്ടുണ്ട്. നമ്മൾ മസാല റെഡിയാക്കാൻ പോവാണേ. ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, നല്ല നാടൻ വെളിച്ചെണ്ണ, നാടൻ ഫ്ലേവറാണ് നല്ലത്. കടുകും കറിവേപ്പിലയും ഇവിടെ ഇട്ട് ഒന്ന് കടുകൊന്ന് മൂത്ത് പൊട്ടി വരണം. എന്നാൽ ആ സമയം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കണം. രാവിലെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കുക എന്നുള്ളതാണല്ലോ ലക്ഷ്യം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെത്. പിന്നെ അതിനകത്തേക്ക് ചോപ്പ് ചെയ്ത വലിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് വലിയ ബ്രൗണും കളറൊന്നും ആവണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയാൽ മതി. പച്ചമുളകും റൗണ്ടിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നു. അതും കൂടെ എരിവിന് നമ്മൾ വേറെ മസാലപ്പൊടികൾ ചേർക്കുന്നുണ്ട്. പച്ചമുളക് നമുക്ക് ഒന്നോ രണ്ടോ എണ്ണം ചേർത്താൽ മതിയാവേ. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ പീസ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി ഒരിത്തിരി ഉപ്പ്, കാരണം ഓൾറെഡി puttu പൊടിക്കകത്ത് ഉപ്പുണ്ട്, കടല വേവിച്ചതിനകത്ത് ഉപ്പുണ്ട്, ശ്രദ്ധിച്ച് വേണേ നമ്മൾ ഉപ്പ് ചേർക്കാൻ. അപ്പം നമ്മുടെ തക്കാളിയും കൂടി ഇട്ട് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം. മസാലകളൊന്നും ഓവർ വേണ്ട. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാല, മസാല ഓവർ ആവരുതേ. പിന്നെ പെപ്പർ പൗഡർ. അപ്പം നമ്മൾ എരിവിന് ഗ്രീൻ ചില്ലി ചേർത്തിട്ടുണ്ട്, ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്, പെപ്പർ പൗഡർ ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങളത് ചേർക്കാൻ ശ്രദ്ധിക്കണേ. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടലയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, കാരണം നമ്മളിത് ഗ്രേവി ആയിട്ടല്ല ചെയ്യുന്നത്. എന്നാൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും വേണം, കാരണം ആ മസാല കടലയിലൊന്ന് യോജിക്കണമല്ലോ. കടല നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റ് ആയിരിക്കണേ. ഇതുപോലെ ചെയ്യുമ്പോഴേ നന്നായിട്ട് വെന്തിരിക്കണം, എന്നാലേ നമുക്ക് ഈ മസാല ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. വെള്ള കടലയുടെ വേവിച്ച വെള്ളത്തിൽ കടലയും മസാലയും എല്ലാം കിടന്ന് നന്നായിട്ടൊന്ന് സ്നേഹിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള തേങ്ങ, തേങ്ങ അധികം താല്പര്യമില്ലാത്തവർ അധികം ഇടണ്ട. പക്ഷെ എനിക്ക് ഇച്ചിരി തേങ്ങയൊക്കെ ഉള്ളതാണ്, പുട്ടും കൂടിയല്ലേ കഴിക്കാൻ പോകുന്നത്, അതുകൊണ്ട് നമുക്കിങ്ങനെ റെഡിയാക്കാം. ഇത് നമുക്ക് പുട്ടിന് മാത്രമല്ല, നല്ല ചോറിനും കറിയായിട്ടെടുക്കാം, തോരൻ പോലെ. ദാ നമ്മുടെ മല്ലിയിലയും കൂടി ഇട്ട് ഇതങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. സൂപ്പർ മസാലയാണേ. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്കണേ ലാസ്റ്റ് നമ്മൾ ഓഫ് ചെയ്യുന്ന സമയത്ത്. ഇനി നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ടേ, മസാലയും റെഡിയാണ്. നമുക്കിനി രണ്ടും കൂടെ റെഡിയാക്കി എടുക്കണ്ടേ. ദാ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ലെയർ kadalamasala ഇട്ടു, ബാക്കി പുട്ടുപൊടി ഇട്ടു. നമുക്ക് വേറെ കറിയായിട്ടൊന്നും വേണ്ട, നമുക്കിത് അത്ര ടേസ്റ്റി ആയിട്ട് നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും കേട്ടോ, എന്നാലും ഞാൻ പറഞ്ഞപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ, അറിയത്തില്ല. അത് ഈ കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുമല്ലേ, ബാച്ചിലേഴ്സൊക്കെ, അവർക്കൊക്കെ പറ്റിയ അടിപൊളി ഐറ്റമാണ്. കുറച്ച് തേങ്ങ മുകളിൽ വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഉപേക്ഷിക്കാം, നമുക്ക് വേണ്ടെന്ന് വെക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള kadala masala puttu ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. നല്ല ചൂടോടെ അതൊന്ന് കഴിക്കണം. നല്ല ചൂടോടുകൂടി കഴിക്കുകയാണ് ബെസ്റ്റ്. പക്ഷേ നമുക്ക് ഓഫീസിൽ കൊണ്ടുപോകാനൊന്നും ഒരു മടിയും വിചാരിക്കേണ്ട, അത്ര പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. സോഫ്റ്റ് പുട്ടാണ് ആയതുകൊണ്ട് പുട്ടുപൊടിയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് ചെറു ചൂട് വെള്ളത്തിലൊക്കെ ഒന്ന് നനച്ചെടുക്കാമെങ്കിൽ നമുക്ക് ഉച്ച വരെയൊക്കെ പുട്ടിന് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരുന്നോളുകയും ചെയ്യും. അടിപൊളി ടേസ്റ്റിലുള്ള ഈ kadalaputtu masala നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നുണ്ടല്ലോ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നോക്കിക്കേ. അവരെന്താ പറയുന്നതെന്നുള്ളത് നിങ്ങൾ എനിക്ക് കമൻസിൽ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.